Thrissur കുന്നംകുളത്ത് പോലീസുകാർ ഓടിച്ച ബൈക്കിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. ആർത്താറ്റ് സ്വദേശി ശ്രീദേവിയാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് റോഡ് മുറിച്ചു കടക്കുമ്പോൾ ശ്രീദേവിയെ ബൈക്കിടിച്ചത്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ആ അപകടം എങ്ങനെ സംഭവിച്ചതായിരുന്നു? അമിത വേഗത്തിലായിരുന്നോ ബൈക്ക് എത്തിയിരുന്നത്? എപ്പോഴാണ് ഈ മരണം അറിയുന്നത്?
സ്മൃതി, ആർത്താറ്റാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് അപകടം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. ആർത്താറ്റ് വെച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ശ്രീദേവിയെ ബൈക്ക് ഇടിക്കുന്നത്. ഗുരുതരമായ പരിക്കേറ്റ് Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയാണ് മരിച്ചത്. പിന്നെ നേരിയ തോതിലുള്ള പരിക്ക് പോലീസുകാർക്കും ഉണ്ടായിരുന്നു. സ്മൃതി.
ശരി, ബൈക്ക് അപകടത്തിൽ പോലീസുകാർ ഓടിച്ച ബൈക്ക് ഇടിച്ചിട്ടാണ് സ്ത്രീ മരിച്ചിരിക്കുന്നത്.